കിച്ചുവിന്റെ അടുത്ത് ഞാൻ പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ അവിടുത്തെ വൃത്തിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. ടോയ്ലറ്റിന്റെ വൃത്തി, അതേപോലെ വാഷ് ബേസിന്റെ വൃത്തി, അതിനൊക്കെ കിച്ചു നെഗറ്റീവായിട്ടാണ് എനിക്ക് റിപ്ലൈ തന്നത്. കിച്ചു മീൻസ് സാറ്റിസ്ഫൈഡ് അല്ല.
സാറ്റിസ്ഫൈഡ് അല്ല.
ഈ പറയുന്ന ഞാനും സാറ്റിസ്ഫൈഡ് അല്ല. എന്താ വെച്ചാൽ അവിടെ ബാത്റൂമൊന്നും വൃത്തിയായിട്ടല്ല സൂക്ഷിക്കുന്നത്. കഴുകി
കോട്ടയംകാരൻ തങ്കച്ചന്റെയും തങ്കച്ചന്റെ പ്രിയപുത്രി രേഷ്മ പി തങ്കച്ചന്റെയും തോന്നിയവാസങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. തോന്നിയവാസങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് ഇവരുടെ ഇന്റർവ്യൂകൾ. ഇന്നലെ റീസെന്റ് ആയിട്ട് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ വലിയ ഒരു തെറ്റ് ഈ രേഷ്മ പി തങ്കച്ചന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചത് കുറച്ച് വൈകി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ ആ ഒരു തെറ്റ് ആരും അങ്ങനെ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് പോർഷൻസ്, വളരെ കുറച്ച് പോർഷൻസ് മാത്രം ഒന്ന് എടുത്ത് നിങ്ങളെ കാണിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് തരാം എന്ന് വിചാരിച്ചത്. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. താഴെ കമന്റ്സിന്റെ ഒക്കെ അവിടെ ആയിട്ട് ഒരു നിങ്ങൾക്ക് ഇപ്പോൾ പുതിയൊരു സാധനം വന്നതാണ്, ഹൈപ്പ് വീഡിയോ എന്ന് പറഞ്ഞൊരു സാധനം കാണും, അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തേക്കുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞതുപോലെ ഒരു ഇന്റർവ്യൂ, ആ ഒരു ഇന്റർവ്യൂവിൽ ഈ അടുത്തായിട്ട് വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടായത് ഈ രേഷ്മ പി തങ്കച്ചനുമായി ഉണ്ടായ ഒരു കോൺട്രവേഴ്സി, അവാർഡുകളെല്ലാം ചാക്കിൽ കയറ്റി കട്ടിലിനടിയിൽ കയറ്റിയ മറന്നിട്ടില്ലല്ലോ നിങ്ങളാരും. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്ത് ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കർ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ രേഷ്മ പി തങ്കച്ചൻ ആങ്കറുടെ കയ്യും പിടിച്ചോണ്ട് നേരെ റൂമിനകത്തോട്ട് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ ഇതൊന്ന് ശ്രദ്ധിക്കണം. ഒരു അലമാരി അവിടെ ഇരിപ്പുണ്ട്. ആ അലമാരിയെ ചൂണ്ടിക്കാണിച്ച് ആ സമയത്ത് തന്നെ രേഷ്മ പി തങ്കച്ചൻ എന്തോ പറയുമ്പോഴത്തേക്ക് ക്യാമറ അലമാരിയുടെ മേളിലോട്ടൊക്കെ ഒന്ന് പാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ.
അലമാരി നോക്കും, എല്ലാരും കമന്റ് ഇടുന്നു, മിക്കവരും കഴിയും അലമാരിയുടെ മുണ്ടയിലെങ്കിൽ വെക്കാൻ മേലെ കുഞ്ഞിക്കാട്ടും അലമാരിയുടെ മുകളിൽ ഈ അവാർഡെല്ലാം നിരത്തി വെച്ച് ഇങ്ങനെ ഒന്ന് തുറക്കുമ്പോ ഇതനങ്ങും, തലയിലും തറയിലും വീഴും. കാണിക്കാം. ഇത്
ചേച്ചി നമുക്ക് മനസ്സിലാവും, ഇരുമ്പ് അലമാരയാ, അതിന്റെ മേളിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ പിടിച്ച് വലിക്കുവാണെങ്കിൽ എല്ലാം കൂടെ ഉരുണ്ട് താഴെ പോകും. പക്ഷെ ആ അലമാരയുടെ മേളിൽ എന്തൊക്കെയോ വെച്ചിട്ടുണ്ടല്ലോ രേഷ്മ പി തങ്കച്ച. അതൊക്കെ അവിടെ സേഫായിട്ട് ഇരിപ്പില്ലേ? ഇരിപ്പുണ്ടല്ലോ. ജനങ്ങളെ നിങ്ങൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതിയേ, ഞാൻ ബാക്കി പിന്നെ പറയാം. ആ അലമാരയുടെ മേളിൽ സാധനങ്ങൾ ഇരിപ്പുണ്ടേ, കണ്ടല്ലോ നിങ്ങൾ. കുറച്ചും കൂടെ ഇനി രേഷ്മ പി തങ്കച്ചൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ഞാൻ കിടക്കുന്ന എന്റെ ബെഡിന്റെ അടിയിലല്ലേ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തുള്ള അവാർഡുകൾ ഏട്ടന്റെ ഒത്തിരി ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചത്. ഇവിടെ ഒരു തട്ടുംപുറം ഒന്നുമില്ല ഇത് സൂക്ഷിക്കാൻ. ഇത് ഫുള്ളും ഏട്ടന്റെ അവാർഡുകളും പിന്നെ എല്ലാ ഫോട്ടോസും കാര്യങ്ങളും ഏട്ടന്റെ.
ഒരു തട്ടുമ്പുറം ഞങ്ങൾ യൂട്യൂബേഴ്സ് എല്ലാം ചേർന്നങ്ങ് ഉണ്ടാക്കി തരട്ടെയോ രേഷ്മ പി തങ്കച്ച? അവാർഡുകൾ സൂക്ഷിക്കാൻ. ഇനിയിപ്പൊ രേഷ്മ പി തങ്കച്ചന്റെ ഒരുപാട് അവാർഡുകൾ വരുമല്ലോ. ബെസ്റ്റ് ഇൻഫ്ലുവൻസർ അവാർഡ് അത് കിട്ടി. അടുത്ത വർഷത്തെ ബെസ്റ്റ് ഇൻഫ്ലുവൻസർ മിക്കവാറും രേഷ്മ പി തങ്കച്ചൻ തന്നെ ആയിരിക്കും. അപ്പൊ എന്താണെങ്കിലും ഞാൻ പറയാൻ വന്ന ഇതൊന്നുമല്ല.
നമ്മുടെ വീട്ടിൽ എൻ്റെയും നിങ്ങളുടെയൊക്കെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ, നമ്മുടെയൊക്കെ വീട്ടിൽ ഈ ചാക്കിനകത്ത് എന്തെങ്കിലും സാധനങ്ങൾ കയറ്റി നമ്മൾ കട്ടിലിനടിയിൽ തട്ടുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ സ്ഥിരം നമുക്ക് കാണാൻ ആഗ്രഹിക്കാത്ത സാധനങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ വീട്ടിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞ് കട്ടിലിനടിയിൽ തട്ടുന്നത് അല്ലേ? നമ്മളൊക്കെ അങ്ങനെയാണ്. അല്ലാതെ ഒരാളുടെ ഓർമ്മ, ഇപ്പോൾ രേഷ്മ പി തങ്കച്ചൻ ഒരുപാട് മറ്റേ അവാർഡുകളുണ്ട് ആ വ്യക്തിയുടെ, മരിച്ചുപോയ, ഞാൻ ആ പേര് മാക്സിമം കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കാം, അഥവാ എവിടെയെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഈ രേഷ്മ പി തങ്കച്ചന്റെ ഭർത്താവിന്റെ ഒരുപാട് അവാർഡുകളുണ്ട്, മനസ്സിലാവും. സ്ഥലമില്ല വെക്കാൻ, എല്ലാം കട്ടിലടി കയറ്റിക്കോ. ഒരെണ്ണം, ഒരേ ഒരെണ്ണം ആ പുള്ളിയുടെ ഓർമ്മയ്ക്കായിട്ട് എല്ലാവരും കാണുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വെക്കാലോ. ഒരെണ്ണം, അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? ആ പയ്യന്റെ കിച്ചുവിന്റെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വീഡിയോയിൽ, ആ ബ്ലോഗിൽ നമ്മൾ കണ്ടതാണ്, നിങ്ങളുടെ കുറെ അവാർഡുകളൊക്കെ കയറി വരുമ്പോൾ തന്നെ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ എവിടെയെങ്കിലും ഒരിടത്ത് ഒന്ന് പുറകിലാണെങ്കിലും ഒരെണ്ണം വെച്ചൂടെ? ബാക്കിയൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഇളയ മോനെടുത്ത് കളയുമായിരിക്കും. ഓക്കെ, മനസ്സിലാക്കുന്നു. ഓക്കെ, നിങ്ങളുടെ മാത്രം കളയത്തില്ല. സുധിച്ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ സോ പേര് വീണു, ക്ഷമിക്കുക. സുധിച്ചേട്ടന്റെ പറയാലോ, നല്ല കാര്യത്തിനല്ലല്ലോ, അല്ല സോറി, ചീത്ത കാര്യത്തിനല്ലല്ലോ, നല്ല കാര്യം കൊണ്ടാണല്ലോ. അപ്പൊ എന്തായാലും സുധിച്ചേട്ടന്റെ ഈ ഏതെങ്കിലും ഒരു അവാർഡ് അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാത്രം ഈ പയ്യനെടുത്ത് കളയുമോ? ബാക്കി നിങ്ങളുടെ ഒരു കുഴപ്പവും വരത്തില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വഴക്ക് പറയുമായിരിക്കും, സുധിച്ചേട്ടൻ്റെ എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും കാണത്തില്ല അല്ലേ? ഒരെണ്ണം സ്ത്രീയെ ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ, ഒരെണ്ണം നിങ്ങൾക്ക് അവിടെ വെക്കാലോ. നിങ്ങളത് ചെയ്തിട്ടില്ല. പിന്നെ വന്ന് വലിയ കഥ പറയാൻ നിൽക്കരുത്. ഓക്കെ, നാട്ടുകാർ വിമർശിക്കുമ്പം പിന്നെ നിന്നങ്ങോട്ട് തള്ളി മറിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് വെച്ച് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ, കൂടുതലൊന്നും വലിച്ചു കീറാനില്ല. ആ ഒരേ ഒരു ചോദ്യം, ഒരെണ്ണം, ഒരൊറ്റ അവാർഡ് പോട്ടെ, അതും വിടുന്നു. ഇനി നമ്മുടെ പ്രിയപ്പെട്ട തങ്കണ്ണൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയുന്നുണ്ട്. തങ്കണ്ണൻ പറയുന്നത് നിങ്ങൾ എന്തായാലും കേട്ടിരിക്കണം. കാരണം തങ്കണ്ണൻ തൂപ്പറ. തങ്കണ്ണന്റെ മറ്റേ എന്തൊക്കെയോ അസുഖവും പിശുഖവും ഒക്കെ കഴിഞ്ഞിട്ട് പണിക്ക് പോകാൻ പറ്റാതെ സങ്കടപ്പെട്ട് വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക മേപ്പോട്ടും നോക്കി. ആ സംഗണ്ണൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങളിത് കേട്ടു.
ഞങ്ങളാരും കിച്ചുവിനെ അങ്ങോട്ട് പോകേണ്ടത്, നീ അവിടെ പോയി പഠിക്കാൻ ഞങ്ങൾ പറഞ്ഞില്ല. ഫ്ലവേഴ്സുകാർ അതെല്ലാം സത്യം അറിയാം. 24കാരാണ് അവനെ അവിടെ പിന്നെ വീട്ടിൽ പഠിപ്പിക്കുന്നത്.
24കാർക്ക് സത്യം പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിയുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ കിച്ചു എന്ന് പറയുന്ന പയ്യനെ ഇവരുടെ കൂടെ നിർത്താതെ കൊല്ലത്ത് നിർത്തി പഠിപ്പിക്കാൻ അവർ തീരുമാനിച്ചല്ലോ. വളരെ നല്ലൊരു കാര്യം, ഞാനൊരു കയ്യടി തന്നെ കൊടുക്കും. ആ പയ്യൻ ഇവരുടെ കൂടെ വല്ലതും നിന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ പട്ടിണി കിടന്നത് ചത്തുപോയേനെ. എനിക്ക് അങ്ങനെയാ തോന്നുന്നത് സീരിയസ്ലി. ഇല്ലെങ്കിൽ ഇവന ആ കിച്ചു എന്ന് പറയുന്ന പയ്യൻ ചിലപ്പോൾ ഈ ഒരു വീട്ടിൽ, കോട്ടയത്തെ ഈ ഒരു വീട്ടിൽ ഒറ്റപ്പെട്ടു പോയേനെ. എനിക്ക് അങ്ങനെയൊക്കെയാ തോന്നുന്നത്. അവൻ നിങ്ങൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ പയ്യൻ്റെ. കാണാത്തവരൊന്ന് പോയി കാണുക, ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ആണ്. ആ പയ്യൻ അവൻ്റെ കൊല്ലത്തുള്ള വീട്ടിൽ അവൻ്റെ അച്ഛൻ്റെ കുടുംബക്കാരുമൊക്കെ ആയിട്ട് ഒരു അമ്പല ദർശനത്തിനൊക്കെ പോകുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. എത്ര മനോഹരമായിട്ട് അവൻ എല്ലാവരുമായിട്ട് സംസാരിക്കുന്നതും ഇന്ററാക്ട് ചെയ്യുന്നതും അവൻ്റെ കസിൻസും ഒക്കെ ആയിട്ട്. ഈ ഒരു വീട്ടിൽ വന്ന വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ ആ ഒരു കൊച്ചു പയ്യനുമായിട്ടാണ് മിണ്ടുന്നത്, അല്ലാതെ ആരുമായിട്ടും വലിയ എന്നെ ഒന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞ ആ ചെറുക്കൻ വീട്ടിലോട്ട് വരുന്നതാണൊക്കെ എനിക്ക് തോന്നുന്നത്. അവനും ഇഷ്ടക്കേടുകൾ ഒരുപാടുണ്ട് ഈ വീട്ടിൽ. അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വ്യക്തമാക്കി തരാം. ആ പയ്യന് ഇഷ്ടക്കേടുകളുണ്ട്, അവനത് ചില ആളുകളോട് പറഞ്ഞിട്ടുമുണ്ട്. അവരത് പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം അവര് നമ്മൾ ഇന്നലെ കണ്ട വീഡിയോയിലെ പല കാര്യങ്ങളും അവർ നേരത്തെ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവരെ ഞാൻ തള്ളി പറയില്ല. എന്തായാലും അടുത്തൊരു ക്ലിപ്പ്, നമ്മുടെ തങ്കന്റെ അടുത്ത കുറച്ച് ഡയലോഗുകളുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
രേണുവിനോട് ഒരാൾ ചോദിച്ചു ചോരുന്നുണ്ടോന്ന്, വീട് ചോരുന്നുണ്ടോ, ഇതുപോലെ നിങ്ങളെ പോലെ ഒരു വീഡിയോ കഴിച്ച് ചോദിച്ചു. അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല.
തങ്കനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആധികാരികമായിട്ടൊന്നും നിങ്ങൾ പറയണ്ട, തങ്കനും മോളും ആധികാരികമായിട്ടൊന്നും പറയണ്ട. തങ്കന്റെ മോളോട് ചോദിച്ച മീഡിയക്കാരൻ എങ്ങനെ, എല്ലാവരും ചോദിക്കുന്നൊരു കേസായത്, ഈ മീഡിയക്കാരൻ എങ്ങനെ അറിഞ്ഞു നിങ്ങളുടെ വീട്ടിൽ ചോർച്ചയുണ്ടെന്ന്? അവനെന്താ രാത്രി പുട്ട് കടിക്കാൻ വരുന്നുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? പുട്ടും ബീഫും തിന്നാനായിട്ട് അവൻ നിങ്ങളുടെ വീട്ടിലാണോ വരുന്നത്? അങ്ങനെ അവൻ കണ്ടതാണോ നിങ്ങളുടെ വീട്ടിനകത്ത് ചോർച്ചയുള്ള കാര്യം? അതോ അവൻ ഗണിച്ചെടുത്തോ? വന്ന് തള്ളുമ്പോ ഉണ്ടല്ലോ നാട്ടുകാർ ചോദ്യം ചോദിക്കും, അതിനും കൂടെ മറുപടി പറയേണ്ട വരും. തങ്ക മറ്റേ മിടുക്കനാണെങ്കിൽ അതിന്റെ അപ്പുറത്തെ മിടുക്കന്മാരൊക്കെ ഇവിടെ വേറെ ഉണ്ട്, നമ്മളല്ല വേറെ പല ആളുകളുണ്ട്. അവർ ചിലപ്പോൾ ചോദിക്കും കേട്ടോ തങ്ക, ചൂണ്ടിക്കാണിച്ച് തന്നെ ചോദിക്കും. അപ്പൊ നിന്ന് പപ്പ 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 അടിക്കരുത്. മോളിപ്പോ പപ്പ പപ്പ അടിക്കുന്നുണ്ടല്ലോ, മോളിപ്പോ എന്തെങ്കിലും മോളോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതൊന്നും അറിയാൻ മേല, പപ്പയാണ് എല്ലാം ഡീൽ ചെയ്യുന്നത്, പപ്പയോട് ചോദിക്കൂ, ഈ ഒരു മൂടാണ്. പപ്പ ഇനി ആരോട് കാര്യം പറയും? പപ്പ ഇനിയും പറയുമായിരിക്കുമോ മറ്റേ വേണ്ട ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, ബാക്കി നമുക്ക് കാണാം.
അളക്കാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞ ആൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഉണ്ടാക്കിക്കോ, അവിടുന്ന് ഫിറോസ് പറഞ്ഞിട്ടുണ്ട് ചെയ്ത് തരത്തില്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വേണമെങ്കിൽ എഞ്ചിനീയർമാരെ വിളിച്ച് അളന്ന് നിങ്ങൾ ചെയ്തോളാം പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു ശരി, ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അന്നേരം ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു.
എടാ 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 തങ്ക, എടാ നാണമില്ലാത്തവരെ, ഇനിയിപ്പോ ആ വ്യക്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ് തെറ്റ്? ഒരു 10-28 ലക്ഷം രൂപയുടെ സ്ഥലം കിട്ടി, അത് കൂടാതെ അവിടെ ഒരു വീട് കിട്ടി. അറ്റ്ലീസ്റ്റ് മഴയും വെയിലും ഒക്കെ പെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് നനയാതെ കിടക്കാലോ നിനക്കൊക്കെ. അതൊന്നും സ്വന്തമായിട്ടില്ലാഞ്ഞതാണല്ലോ. ഇപ്പൊ അത് കിട്ടിയപ്പോ അങ്ങ് അഹങ്കാരമല്ലേ, അങ്ങ് ത്വരയ്ക്കുവാല്ലേ കിടന്ന്. ഏതൊരു വീടാണെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ വരും തങ്ക. അത് സ്വന്തമായിട്ട് ചെയ്യാൻ നിനക്കൊന്നും വയ്യേ? നിനക്ക് എല്ലാം ആജീവനാന്തം നിനക്കെന്താ സർക്കാർ ജോലിയാണോ കിട്ടിയത്? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, ഒരു വീട് വെച്ച് തന്ന നിനക്കൊക്കെ സർക്കാരിന്റെ മറ്റേ തന്നയാണോ? എല്ലാ മെയിൻ്റനൻസും സർക്കാർ അങ്ങ് ഏറ്റെടുത്തോളൂ എന്നാണോ നിന്റെ വിചാരം? അല്ലെങ്കിൽ ഇവരങ്ങ് ഈ വെച്ച് തന്നവരെ ഏറ്റെടുത്തോളൂ എന്നാണോ നിന്റെ വിചാരം? ഞാൻ അങ്ങനെ അങ്ങ് ഉപമിച്ചേട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കിയ അവൻ. എടാ നാണമുണ്ടോ നിനക്ക് ഇതെങ്കിലും വന്നിങ്ങനെ പറയാനായിട്ട്? തങ്കൻ ചേട്ടാന്നെങ്കിലും വിളിക്കാൻ തോന്നുന്നില്ല, തങ്കൻ അത് മതി. ഇവന്റെയൊക്കെ വേറെ എന്താ ഇവനെയൊക്കെ പറയണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അടുത്തൊരു ചെറിയ പോർഷൻ, ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണേ.
വെള്ളം അവിടുന്ന് ചെറിയ ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്, ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്. ഓട് ശരിക്കൊക്കെ ഉള്ള ഇത് ചെയ്യണം, അതിൻ്റെ വല്ലതും പോരായൊക്കെ ഇടണം. പിന്നെ ഇത് വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നുണ്ട്, ഓട് തമ്മിലിങ്ങനെ ചേർന്നിട്ടില്ല. അത് ഇളക്കിയിടാന്ന് അവരൊന്ന് പറഞ്ഞു. ഇപ്പം ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവർ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. വന്ന് പറഞ്ഞു ഞങ്ങൾ വന്ന് അതെല്ലാം റെഡിയാക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഇന്ന് വന്ന് പറഞ്ഞു.
തങ്കൻ ചേട്ടാ, ഇപ്പൊ ഓടിന്റെ ഇടയെന്നല്ലേ വീഴുന്നത്? നീ നാളെ കാലിന്റെ ഇടയിൽ നിന്ന് വീഴുന്നെന്ന് പറയുമോ താൻ? അല്ല, എനിക്ക് അറിയാൻ പാടില്ല ചോദിക്കുക. മകള് പറഞ്ഞു ഫ്രണ്ടിലത്തെ എന്തോ ഒരു ഇതിന്റെ ഇടയിൽ കൂടെയാണ് വീഴുന്നതെന്ന്. അപ്പൊ ഡാഡി കൂള് പറയുന്നു മറ്റേ ഓടിന്റെ ഇടയിൽ കൂടെ വീഴുന്നുണ്ടെന്നു. എല്ലായിടത്തും പ്രശ്നമോ, വീട് മൊത്തത്തിൽ പ്രശ്നമോ. എന്ത് ചെയ്യാനാ ഈ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാതെ? മോളിപ്പോ ഷോർട്ട് ഫിലിമും സിനിമയൊക്കെ അഭിനയിക്കുമല്ലേ, ചെയ്യടോ. എടോ 10 പൈസ സ്വന്തം കയ്യിൽ നിന്നെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യവിടെ. ഒന്നുമില്ലാതെ കിട്ടിയതല്ലേ, അതിന്റെ തിളപ്പാണോ ഈ കാണിക്കുന്നത്? അത് മാത്രമല്ല, ഇവർ ഈ പറയുന്ന ഈ വീടിന്റെ ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് ഇവർ പറയുന്നുണ്ടല്ലോ. ഈ നമ്മുടെ വീട് വെച്ചു കൊടുത്ത ആള്, അയാൾ കിച്ചുനോട് സംസാരിച്ചിട്ടുണ്ട്. എനിക്കത് കൺഫേം ആണ് അയാൾ സംസാരിച്ചിട്ടുണ്ടെന്ന്. കാരണം അയാൾ പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ലൈക്ക് കിച്ചുവിൻ്റെ ഇന്നലത്തെ വ്ളോഗ്, ഇന്നലെയാണ് ആ വ്ളോഗ് വന്നത്. ആ വ്ളോഗിൽ കിച്ചു ഒരു അമ്പലത്തിൽ പോകുന്നതാണ് കാണിച്ചിരിക്കുന്നത് കുടുംബക്കാരുമായിട്ട്. ഞാനിവിടെ നിങ്ങൾക്കൊരു ക്ലിപ്പ് കാണിച്ചു തരാം. നമ്മുടെ ഫിറോസ് പുള്ളി 2 ദിവസം മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഈ കിച്ചു ഈ ഒരു ട്രിപ്പിന് പോകുന്നതിനെ പറ്റിയൊക്കെ പുള്ളി വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് എനിക്ക് മനസ്സിലായത് കിച്ചുവും ഈ ഫിറോസും ഒക്കെ നല്ല കണക്റ്റഡാണ്, ഇവർ സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന ഫിറോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് നിങ്ങളൊന്ന് കേട്ടോണേ.
കിച്ചുവിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
കിച്ചുനെ ഞാൻ ഇന്നലെയും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
പുള്ളി ഹൈദരാബാദിൽ പോകാന്ന് പറഞ്ഞു, എന്തോ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു, കിച്ചു എടാ നിനക്ക് വീടിനെ പറ്റി വല്ല പരാതിയോ കംപ്ലൈൻറ്റോ ഉണ്ടെങ്കിൽ ഇക്കാനെ വിളിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറയണം, ഞാൻ അവിടെ ആളെ വിട്ടിട്ട് എല്ലാം ശരിയാക്കി തരാം. അവിടുത്തെ ടാപ്പ് ഫിറ്റിങ്സിനും ഈ പറയുന്ന വാഷ് ബേസിനും ഒരുവിധം 99% സാധനങ്ങൾക്കും വാറണ്ടി ഉള്ളതാണ്. നമുക്ക് ബില്ലും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, എന്ത് വേണമെങ്കിലും നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടും, എന്ത് മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക ഞാൻ ഹൈദരാബാദ് പോയി വന്നിട്ട് വീടൊന്ന് വിസിറ്റ് ചെയ്തിട്ട് ഞാൻ ഇക്കാനെ വിളിക്കാമെന്നും പറഞ്ഞു.
കിച്ചു ഇപ്പൊ റീസെന്റ് ആയിട്ട് ആ വീട് കണ്ടിട്ടുള്ള ആളാണ്, അവിടെ പോയിട്ടുള്ള ആളാണ്. അപ്പൊ കിച്ചു എന്തെങ്കിലും പറഞ്ഞോ? എന്തെങ്കിലും അവിടെ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്തെങ്കിലും കിച്ചു?
മാറ്റം വരുന്ന
കിച്ചുവിൻ്റെ അടുത്ത് ഞാൻ പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ അവിടുത്തെ വൃത്തിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. ടോയ്ലറ്റിൻ്റെ വൃത്തി, അതേപോലെ വാഷ് ബേസിൻ്റെ വൃത്തി, അതിനൊക്കെ കിച്ചു നെഗറ്റീവായിട്ടാണ് എനിക്ക് റിപ്ലൈ തന്നത്. കിച്ചു മീൻസ് സാറ്റിസ്ഫൈഡ് അല്ല, ഈ പറയുന്ന ഞാനും സാറ്റിസ്ഫൈഡ് അല്ല.
സാറ്റിസ്ഫൈഡ് അല്ല.
എന്താ വെച്ചാൽ അവിടെ ബാത്റൂമൊന്നും വൃത്തിയായിട്ടല്ല സൂക്ഷിക്കുന്നത്, കഴുകി.
കേട്ടല്ലോ നിങ്ങൾ. ഇദ്ദേഹം പറയുന്ന കള്ളമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കത് തോന്നാതിരിക്കാനുള്ള കാരണം കിച്ചുവിൻ്റെ ആ ഒരു ട്രാവലിനെ പറ്റി, ആ ഒരു ജേണിയെ പറ്റിയൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇന്നലെയാണ് നമ്മളൊക്കെ അറിയുന്നത് കിച്ചു ഇങ്ങനെ ഒരു ട്രിപ്പ് പോയത്. അതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഇന്നലെ ഉച്ചയ്ക്കോ രാവിലെ എങ്ങാണ്ട് വന്നത്, അതോ മിനിഞ്ഞാന്ന് എങ്ങാണ്ട് വന്നൊരു ഇന്റർവ്യൂ ഇതിനകത്ത് അദ്ദേഹം അത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അവർ തമ്മിൽ കോണ്ടാക്ട് ഉള്ളതുകൊണ്ടാ, മനസ്സിലായില്ലേ? അങ്ങനെ കോണ്ടാക്റ്റിലുള്ള ഒരാള് കിച്ചുവിനെ പറ്റി കിച്ചു പറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ കിച്ചുവിന് വന്നിട്ട് പറയാം അല്ല എന്ന്, അത് ഇദ്ദേഹത്തിനും അറിയാം. അപ്പൊ അതറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഇദ്ദേഹം കള്ളം പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കിച്ചു ഒരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല പല കാര്യങ്ങളിലും. പിന്നെ അവൻ അവനായിട്ട് പറയാത്തതായിരിക്കും തുറന്ന്. അവൻ്റെ ആ ഒരു മനസ്സിനെ ഞാൻ സത്യം പറഞ്ഞാൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, സ്വന്തം അച്ഛൻ്റെ ഭാര്യ, രണ്ടാം ഭാര്യയാണെങ്കിൽ പോലും അവരെ റെസ്പെക്ട്, അവരോടുള്ള ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ അവരിലുണ്ടായ മകനോടുള്ള സ്നേഹത്തിൻ്റെ പുറത്തായിരിക്കും കിച്ചു പലതും കണ്ണടച്ച് വിടുന്നത്, മിണ്ടാതിരിക്കുന്നത് അവൻ. അല്ലാതെ അവൻ ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല. അത് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടപ്പെടില്ല, ആ വീട് മൊത്തത്തിൽ കുളവായി കിടക്കുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഇദ്ദേഹം ഇദ്ദേഹത്തിന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇദ്ദേഹത്തിന് ഈ തങ്കൻ എന്ന് പറഞ്ഞ ആളോടും അദ്ദേഹത്തിന്റെ മകളോടുമാണ് വലിയ താല്പര്യമില്ലാത്തത്. കിച്ചുനോട് നല്ല കാര്യമാണ്. കിച്ചുനോട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ അയാൾ പറയുന്നത് കേട്ടല്ലോ. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ആ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുന്നുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചു പറ. വാഷിംഗ് ബേസിന്റെ കാര്യം നീ എന്നെ വിളിച്ചു പറ, ഞാൻ ചെയ്തു തരാം. കാര്യം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ തങ്കനും മോളും കൂടെ കിടന്ന് മറ്റേ കോണ കോണ വിളിച്ച് വെറുപ്പിക്കുമായിരിക്കും ചിലപ്പോൾ ഈ ഫിറോസിനെയൊക്കെ. അതുകൊണ്ടാണ് ചിലപ്പോൾ ചെയ്തു തരത്തില്ല എന്ന് അവർ പറയുന്നത്. കിച്ചുവിനെ മാന്യമായിട്ട്, കിച്ചുവിൻ്റെയും ഇളയ പയ്യന്റെയും പേരിലുള്ള വീടാണ്, നിങ്ങൾ ആലോചിക്കണം. കിച്ചുവിന് പ്രായപൂർത്തിയായി. കിച്ചു കംപ്ലൈന്റ് പറയുകയാണെങ്കിൽ അവർ ചെയ്ത് കൊടുക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അത് വലിയൊരു മാന്യതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്തു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വരുന്ന മെയിൻ്റനൻസ് നമ്മളാ ചെയ്യേണ്ടത് അല്ലേ? നമ്മളാ ചെയ്യേണ്ടത്. എന്നിട്ടും ഇദ്ദേഹം ചെയ്തു തരാന്ന് പറയുന്നുണ്ട്. അത് പക്ഷെ കിച്ചു പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇനി ഫിറോസിനെ ചുമ്മാ കുറ്റം പറയാനൊന്നും ഞാൻ നിൽക്കത്തില്ല. ഉള്ള കാര്യം പറയാലോ. ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും ഇദ്ദേഹം പറഞ്ഞതിനകത്ത് എന്തെങ്കിലുമൊക്കെ കള്ളത്തരം ഉണ്ടെന്ന് തെളിയട്ടെ. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. എനിക്ക് തങ്കന്റെയും മകളുടെയും കുണം കണ്ടിട്ട് അടുക്കാത്തതാണ് പുള്ളി എന്ന് തന്നെയാ തോന്നുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഫാദർ വരെ വന്ന് ഇവർക്കെതിരെ ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങി, എല്ലാവരും ഇവർക്കെതിരെ. എന്നാലും അവർ ഡീസൻ്റ് ആണെന്ന് അവർ പറയുന്നത്. അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. കാണുന്ന നമ്മളെല്ലാവരും ഇവർക്ക് മോശമാണ് അല്ലെങ്കിൽ ഇവരുടെ കയ്യിരിപ്പ് തെറ്റാണെന്ന് പറയുന്ന ആളുകളും അവരൊക്കെയാണ് റോങ്. ഇവര് മാത്രം കോട്ടയംകാരൻ തങ്കനും മകളും the best. ചുരുളിക്കഥയാവോ ഇവിടെ? എനിക്കറിയാൻ പാടില്ല. ഇത് ഇന്നെങ്ങാനും നിൽക്കുമോ ഈ കേസ്? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.